പെരുന്നാളിന് മക്കൾക്ക് വസ്ത്രം വാങ്ങി നൽകാൻ ഭാര്യ വീട്ടിലെത്തിയ പിതാവിന് ഭാര്യ വീട്ടുകാരുടെ ക്രൂരമർദ്ദനം. ചേലക്കരയിൽ ഞായറാഴ്ച വൈകിട്ടായിരുന്നു സംഭവം. സൂപ്പിപ്പടി സ്വദേശി സുലൈമാനാണ് മർദ്ദനമേറ്റത്. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. പെരുന്നാളിനോടനുബന്ധിച്ച് മകൾക്ക് ഡ്രസ്സ് വാങ്ങി ഭാര്യ വീട്ടിലെത്തിയപ്പോൾ സുലൈമാനെ ഭാര്യയും ഭാര്യ മാതാവും പിതാവും ചേർന്ന് ആക്രമിക്കുകയായിരുന്നു. നാലു മാസത്തോളമായി ഭാര്യയുമായി പിണങ്ങി വീട്ടിൽ നിന്നും മാറി താമസിക്കുകയായിരുന്നു സുലൈമാൻ. മർദ്ദനത്തിൽ സുലൈമാന്റെ ഇരുകൈകൾക്കും കാലിനും തലയ്ക്കും പരിക്കേറ്റു. മുളവടി കൊണ്ടും പൈപ്പ് കൊണ്ടുമുള്ള അടിയിലാണ് സുലൈമാന് പരിക്കേറ്റത്. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. അതേസമയം സുലൈമാൻ ആദ്യം വീട്ടുകാരെയും വീട്ടുകാർ തിരിച്ചും മർദ്ദിക്കുകയായിരുന്നുവെന്നും പറയുന്നു. മർദ്ദനത്തിൽ ഇരുകൈകൾക്കും കാലിനും തലയ്ക്കും പരിക്കുപറ്റിയ സുലൈമാൻ ആദ്യം ചേലക്കര താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ചികിത്സ തേടി. സംഭവത്തിൽ വധശ്രമത്തിന് കേസെടുത്ത ചേലക്കര പോലീസ് സുലൈമാന്റെ ഭാര്യ പിതാവ് മൊയ്തുവിനെ അറസ്റ്റ് ചെയ്തു. ഭാര്യ റഫീനയ്ക്കും ഭാര്യ മാതാവ് സഫിയയ്ക്കുമെതിരെയും കേസെടുത്തിട്ടുണ്ട്.